മദ്രസിൽ നിന്ന് കൊടുക്കും ആദാബുൽ ഹലാലിന് ഇടത്തെ കാലിന്റെ മുകളിൽ ചാരി ഇരിക്കണം വീട്ടിൽ ചെല്ലുമ്പോ ഈ പാത്രത്തിൽ മൂത്രം വയ്ക്കാനാ അപ്പൊ കുട്ടികൾ വിചാരിക്കുന്നത് എന്ത് സുന്നത്ത പഠിപ്പിച്ച് ഹെൽത്തി പീപ്പിളായി ജീവിക്കണമെങ്കിൽ ഹെൽത്തി ലിവിംഗ് വേണം ആരോഗ്യമുണ്ടവനെ പോലെ ജീവിക്കണം സൂക്കേടുകാർക്കുണ്ടാക്കിയ ടോയ്ലറ്റ് രോഗമില്ലാത്തവർ ഉപയോഗിച്ചാൽ അവരും രോഗികളായി മാറും അപ്പൊ മസ്ജിദിൽ കസേര ഉപയോഗിക്കാൻ തുടങ്ങും കസേർ ഉപയോഗിക്കലൊക്കെ ഇന്നിപ്പോ വളരെ ഈസിയാ ഓടി വന്നിട്ട് കസേറിന്റെ മോളിൽ ഇരുന്നിട്ട് നിസ്കരിക്ക കാരണം ഗൾഫിൽ നിന്ന് വന്നതാണ് അപ്പൊ കാര്യമായ ഒരു കസേരൊന്നും ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല കസേരയിൽ നിസ്കരിക്കരുത് നിലത്തു നിസ്കരിക്കണം നിലത്താണ് സുചോത് ചെയ്യേണ്ടത് ഇതൊക്കെ വളരെ ഈസിയായിട്ട് എടുത്തിരിക്കുകയാ ഈ പറയപ്പെട്ട ഹോസ്പിറ്റൽ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന കാരണം കൊണ്ടാണ് മനുഷ്യന്റെ കാൽമുട്ട് കേടുവന്നു പോകുന്നത് െട്ടെ ഷാഫിന് ആ കൊടുത്ത സ്വീകരണത്തിൽ നിന്ന് വന്ന ഒരു അധ്യാപനം അതാണ് അപ്പോ മസ്ജിദിന്റെ പരിസരത്തും ഇങ്ങനെ ടോയ്ലറ്റുകൾ സംവിധാനിച്ചിട്ടുള്ളത് മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ ഉള്ളും പുറവും ശുദ്ധിയാകണം ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ കളഞ്ഞു പരമാവധി കളഞ്ഞിട്ട് വേണം പിന്നെ കൈകാലുകളൊക്കെ കഴുകി വുളൂ ചെയ്ത് ശുദ്ധിയായിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സും ശുദ്ധിയാകണം എല്ലാ ചിന്തകളും ഒഴിവാക്കി വെച്ചിട്ട് വേണം മസ്ജിദിലേക്ക് കയറി വരാൻ പുറത്ത് കയറുമ്പോൾ തന്നെ എല്ലാം ഒഴിവാക്കി വെച്ചു കയറി വന്നാൽ പിന്നെ നിസ്കാരമാണ് ആദ്യത്തെ രണ്ടിറക്ക നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ പൊക്കിയിട്ട് നെഞ്ചിലേക്ക് അടുപ്പിക്കുമ്പോൾ നെഞ്ചിന്റെ തായ കൈവച്ച് ഹൃദയത്തോട് ചേർത്ത് വിരൽ വെക്കുമ്പോ എല്ലാറ്റിനെയും ഞാൻ പുറത്ത് കളഞ്ഞുനാ എല്ലാ പിശാജിനെയും ചിന്തകളെയും കച്ചവടവും എല്ലാ ചിന്തകളെയും കളഞ്ഞു അവാവിനെ മാത്രം എന്റെ ഹൃദയത്തിൽ ആക്കി എന്നാണ് ഈ ഒരു ആംഗ്യത്തിന്റെ അർത്ഥം അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ മനുഷ്യൻ പോകുമ്പോ അവന്റെ ശരീരവും മനസ്സും ശുദ്ധിയായിട്ടാണ് പോവുക അങ്ങനെയുള്ളൊരു സംവിധാനം നാട്ടിൽ ഉണ്ടായിത്തീരാൻ മസ്ജിദ് കാരണമായി തീരണം അതിന് മസ്ജിദിന്റെ ആതാപുകളും മസ്ജിദ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട നേട്ടങ്ങളെയും നമ്മൾ അറിയണം അപ്പോ നാട്ടിലുള്ള ആളുകൾ ആരോഗ്യവാന്മാരായി തീരണമെങ്കിൽ മണ്ണിൽ നിന്നുള്ള വെള്ളം കുടിക്കണം അപ്പൊ മഹല്ല് കമ്മിറ്റി പഞ്ചായത്തിനെയോ എം എൽ എയോ ഒക്കെ ഇടപെടിച്ചിട്ട് എവിടെയെങ്കിലും വെള്ളം സംഭരിക്കണം നാട്ടിലെ വെള്ളം ഒക്കെ കളയരുത് കടലിലേക്ക് പോകരുത് അല്ലെങ്കിൽ കിണറുകൾ കുഴിക്കാൻ പ്രോത്സാഹിപ്പിക്കണം ബോർവെല്ല് കുഴിപ്പിക്കരുത് പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലെ വെള്ളം ചെറിയൊരു സൽക്കാരം വരുമ്പോഴേക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം ജീവനില്ലാത്ത ചത്ത വെള്ളം അത് മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കരുത് വലിയ ആയിരൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്താവുമ്പോ നമുക്ക് ചിലപ്പോൾ അത് വേണ്ടിവരും അങ്ങനത്തെ സ്ഥലത്തല്ലാതെ ചത്ത വെള്ളം കൊടുക്കരുത് അതുപോലെ തന്നെ ചെറിയൊരു മുടി കളച്ചില് ചെറിയ സൽക്കാരുണ്ടാകുമ്പോഴേക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ സ്ത്രീകൾ വാങ്ങരുത് നല്ല പ്ലേറ്റിൽ കൊടുക്കണം എന്നിട്ട് കഴുകണം അത് കഴുകുമ്പോ സ്ത്രീകളുടെ പാപം പുറത്തു പോകും സ്ത്രീകൾക്ക് മാത്രമല്ല നമുക്കും കഴുകാം ഇനിയിപ്പോ അത് അവരുടെ മാത്രം ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കേണ്ട സൂര്താഹി സാഹു അലഹി വസ്ലമി വീട്ടിൽ അടിച്ചു വരുമായിരുന്നു വെള്ളം കൊണ്ടുവരുമായിരുന്നു ഇതൊക്കെ നമ്മളും ചെയ്യേണ്ടതാ പാത്രം കഴുകിയാൽ പാത്രം നമുക്ക് പൊറുക്കലിന് തേടും അപ്പൊ നൂറാളിൽ കുറഞ്ഞ പരിപാടി ഒന്നാണെങ്കിൽ നമ്മൾ പ്ലേറ്റ് ഡിസ്പോസിബിൾ യൂസ് ചെയ്യരുത് ഡിസ്പോസിബിൾ ഗ്ലാസുകൾ യൂസ് ചെയ്യരുത് അഥവാ യൂസ് ചെയ്താൽ അതൊക്കെ പെറുക്കി കൂട്ടിയിട്ട് വേണ്ട രൂപത്തിൽ ഡിസ്പോസ് ചെയ്യണം നാട്ടിൽ വലിച്ചെറിയരുത് അപ്പൊ ശുദ്ധമായ വെള്ളം നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ജനങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതും മസ്ജിദ് കമ്മിറ്റിയുടെ പ്രഥമ പരിഗണനയിൽ ഉണ്ടാകണം ഈ നാട്ടിൽ ഷുഗർ രോഗികൾ ഉണ്ടാകരുത് പ്രഷർ രോഗികൾ ഉണ്ടാകരുത് തൈറോക്സിഡിൻ തൈറോക്സിഡൻ കഴിക്കുന്ന തൈറോയിഡ് രോഗികൾ ഉണ്ടാകരുത് അതുപോലെ തന്നെ യൂറിക് ആസിഡ് ഇതൊക്കെ നാട്ടുകാരായ വയസ്സന്മാർക്ക് അറിയുന്ന പേരുകളാണ് ഇതൊക്കെ സാധാരണക്കാരന്റെ രോഗങ്ങളായി മാറിക്കഴിഞ്ഞു ഇതില്ലായ്മ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൽ പാലിക്കണമെന്ന് എല്ലാം പറയുന്നതായിരിക്കണം കമ്മിറ്റി പള്ളി നോക്കുക മാത്രം അല്ല ഇവിടെ വിധവകൾ എത്രയുണ്ട് അവർക്ക് ജീവിക്കാൻ വകയുണ്ടോ ഇല്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കണം അത് യത്തീം കുട്ടികളുണ്ടോ അവരെ പരിപാലിക്കണം അത് നാട്ടുകാർ തന്നെ ആ പൈസ കൊടുക്കണം നാട്ടിലെ ഒരുപാട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ട് ഈ നാട്ടിലുള്ള മൊത്തം കാശ് എടുത്ത നാട്ടുകാരുടെ എല്ലാ ആവശ്യവും നടക്കും അല്ലെ അപ്പൊ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം അതിന് കമ്മിറ്റി നേതൃത്വം കൊടുക്കണം വിദ്യാഭ്യാസമുള്ള കുട്ടികളാരാണ് സ്കൂളിൽ പോകുന്നവരാരാണ് പോകാത്തവരാരാണ് എന്ന് നോക്കണം അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക് എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ ബോംബെയിലേക്ക് രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ദുബായിലേക്ക് എന്ന് പറയുന്ന കാസർകോട്ടുകാരനല്ല ഇപ്പോൾ അന്ന് അങ്ങനെയായിരുന്നു അന്നവരൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് നമുക്ക് ഇതെല്ലാം തിരിച്ചു തന്ന് ഇവിടെ വീടും കാടും കോളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഗൾഫിൽ പോയ ആയയും ബോയിയും കുക്കും ഡ്രൈവറുമായി നിന്ന എ ബി സി ഡികളായ ആളുകൾ അവരുടെ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ആക്കിയിട്ടുണ്ട് അവര് വലിയ ധർമ്മമാണ് ചെയ്തത് ഇനി അവരുടെ മക്കളെ സിവിൽ സർവന്റുകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം അതിനൊക്കെ കമ്മിറ്റി നാടിന്റെ സർവേ ചെയ്തുകൊണ്ട് നാടിനെ കുറിച്ച് പഠിച്ച് നാടിന്റെ ഓരോ കുട്ടിയെക്കുറിച്ചും മഹൽ സെക്രട്ടറിക്ക് അറിയണം ഓരോ കുട്ടിയുടെ പേരും അറിയണം അവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നറിയണം കാരണം ഇന്ന് പല തെറ്റായ ചിന്താഗതികളും മയക്കുമരുന്നിന്റെ ഉപയോഗവും മദ്യപാനവും എന്തെല്ലാം പേക്കൂത്തുകളാണ് നാട്ടിൽ പരക്കുന്നത് കലാലയങ്ങളിൽ നിന്നാണ് ഇതെല്ലാം കൂടുതൽ വരുന്നത് ഇപ്പം മെഡിസിൻ പഠിക്കാൻ വേണ്ടി കുട്ടികൾ റഷ്യയിലേക്കും അസർബൈജാനിലേക്കും ഉക്രൈനിയയിലേക്കും ജോർജിയയിലേക്കും ചൈനയിലേക്കും പല നാടുകളിലേക്കും പോകുന്നുണ്ട് എല്ലാ സ്ഥലത്തും പോയി പഠിക്കട്ടെ പക്ഷേ എന്തു സംസ്കാരമാണ് ആ നാട്ടിൽ നിന്ന് ലഭിക്കുന്നത് എന്തു ഭക്ഷണമാണ് അവിടെ കഴിക്കുന്നത് ആരുടെ കൂടെയാണ് അവര് സഹവസിക്കുന്നത് ഇതൊക്കെ നോക്കണം രക്ഷിതാക്കന്മാര് കുട്ടികളങ്ങ് പറഞ്ഞയച്ചാ മാത്രം പോരാ യൂറോപ്യൻ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് ഹോസ്റ്റലുകളിൽ ആണനും പെണ്ണിനും ഒരേ മുറിയ കൊടുക്ക അവർക്കതൊന്നും പ്രശ്നമല്ല ടോയ്ലറ്റിന് വെള്ളം ഉണ്ടാവില്ല ടോയ്ലറ്റിന് വാതിലും ഉണ്ടാവില്ല ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ് അതുകൊണ്ടാണ് പറയുന്നത് അവർക്ക് ഒക്കെ ഈസിയാ അങ്ങനെയുള്ളൊരു സംസ്കാരമൊന്നും ഇവിടെ ഇല്ല അപ്പോ എവിടെയാണ് പോകുന്നത് എന്ന് പരിശോധിക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ പക്ഷെ ഇപ്പറയുന്ന നാട്ടിലെല്ലാം മസ്ജിദുകളുണ്ട് ഇമാമുമാരുണ്ട് മുദരിസുമാരുണ്ട് അവിടുത്തെ ആളുകളുമായി കണക്ട് ചെയ്തു കൊടുത്ത് ദീനീയായ ഒരു ബന്ധം അവരിൽ നിലനിർത്തണം ചെറിയ കാര്യമല്ല ആനായ് പകൽ സമയത്ത് മുഴുവനും കമ്മിറ്റിയുടെ ഓഫീസിൽ വന്നിരിക്കും ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കും അഞ്ചു വക്കത്ത് ജമാന്റെ നേതൃത്വം കൊടുക്കും രാത്രി ഇഷ കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം ു നാട് മുഴുവനും ചുറ്റി നടക്കുകയാണ് എന്തിനാണ് ചുറ്റി നടക്കുന്നത് അവിടുന്ന് പറഞ്ഞു യു ഫ്രട്ടീസിന്റെ തീരത്ത് ഒരാട് ചത്തുകിടന്നാൽ എന്നോട് ചോദിക്കും റബ്ബ് ടൈഗ്രീസിന്റെ ബാലം കടക്കുമ്പോൾ ഒരൊട്ടകത്തിന്റെ കാല് ഒടുങ്ങിപ്പോയാൽ എന്നോട് ചോദിക്കും എന്റെ റബ്ബ് അതുകൊണ്ട് ഞാൻ ഈ നാടിന്റെ ഭരണാധികാരിയായതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ദൂര ഒരു സ്ഥലത്തിങ്ങനെ വിളക്ക് കത്തുന്നുണ്ട് രാത്രിയായാൽ വിളക്ക് കത്തിക്കാൻ പാടില്ല ഉറങ്ങുമ്പോൾ എല്ലാവരും വിളക്ക് ഓഫാക്കണം വലിയ വലിയ ബീം ലൈറ്റുകൾ വീട്ടിന്റെ മുന്നിൽ കത്തിച്ചിടരുത് നമ്മുടെ വീട്ടിന്റെ മുകളിൽ വലിയ ലൈറ്റ് കത്തിച്ചിടരുത് കാരണം അടുത്ത വീട്ടുകാരന്റെ ഉറക്കം കിടത്തും വീടുകളിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് വന്നാൽ അവന്റെ മാനസിക രോഗമുണ്ടാകും കുറെ ദിവസം കഴിയുമ്പോ അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ മാനസിക രോഗം വർദ്ധിക്കുന്നത് എല്ലാ ലൈറ്റും കിടത്തണം റസൂൽ സുലല്ലാഹു അലി വസ്ലം നിങ്ങൾ പറഞ്ഞു ഉറങ്ങുന്ന സമയത്ത് വിളക്കുകളെല്ലാം ഓഫാക്കണം പതിനൊന്ന് മണിയുടെയും രണ്ടു മണിയുടെയും ഇടയുള്ള സമയത്ത് നല്ല കൂരിരുട്ടിൽ മനുഷ്യൻ ഉറങ്ങണം അല്ലാതിരുന്നാൽ അവന്റെ നെറ്റിത്തടത്തിലുള്ള ഗ്ലാൻഡുകൾ വർക്ക് ചെയ്യുകയും അത് ക്യാൻസറിനും മറ്റു പല രോഗങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യും അപ്പൊ റാത്തിവിന്റെയും മൗലിദിന്റെയും നബിദിനത്തിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് മാലകൾ തൂക്കിയാലൊക്കെ പത്തുമണിയാവുമ്പോ ഓഫാക്കുക പിന്നെ രാവിലെ അഞ്ചു മണിക്ക് കത്തിച്ചോളൂ അപ്പൊ വലിയ പൈസക്കാരന്റെ വീട്ടിലാണെങ്കിൽ പുറത്തേക്ക് ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരന്റെ റൂമിന്റെ ഉള്ളിലേക്ക് അതെത്തും അവൻ ഉറക്കം കിട്ടൂല അവന്റെ ലൈറ്റ് ഇങ്ങോട്ടും എത്തും ലൈറ്റുകൾ ഓഫാക്കിയിട്ട് കിടന്നുറങ്ങണം അതുകൊണ്ടാണ് ദൂരെ വീട്ടിൽ വിളക്ക് കത്തുന്നത് കണ്ടപ്പോ അവിടേക്ക് ചെല്ലുകയാണ് അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ വീട്ടിന്റെ മുറ്റത്ത് ഒരടുപ്പത്ത് വെച്ച് ഒരു ഉമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു അപ്പുറത്ത് ചെറിയ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് റമർ ഹത്താബ് റതി അള്ളാഹുനു ചോദിച്ചു എന്താണിത് അത് കുട്ടികൾ കരഞ്ഞിട്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചിളക്കുകയാണ് അങ്ങനെ കരഞ്ഞുകൊണ്ട് അവരങ്ങ് ഉറങ്ങിപ്പോകും വിശന്നിട്ട് കരയുകയാപ്പോയി എന്റെ മഹല്ലത്തിലാണല്ലോ ഞാൻ പ്രസിഡന്റായ മഹല്ലത്തിലാണല്ലോ ഈ നടക്കുന്നത് എന്റെ ഭരണകൂടമുള്ള ഈ രാജ്യത്താണല്ലോ നടക്കുന്നത് ഉടനെ തന്നെ എഫ് സി ഐ ഗോഡൗണിലേക്ക് പോയിട്ട് അവിടുന്ന് ആട്ടയെടുത്ത ഒരു സഞ്ചിയിൽ ആട്ടയെടുക്കുന്നു ഒരു ടിന്നിൽ എണ്ണ എടുക്കുന്നു എന്നിട്ട് ആട്ടപ്പൊടി തലയിൽ വെച്ച് കയ്യിൽ എണ്ണയുടെ ടിന്നുമായി പോവുകയാൽഹറതി അള്ളാഹുലിനെയും കൂട്ടിയിട്ട് പോകുന്നു തൊലഹ പറയുന്നു ഞാൻ പിടിച്ചോളാം അമീറെ അമീർ ഉൽമിനീൻ ഞാൻ എടുത്തോളാം അപ്പൊ അമീർ ഉൽമൊ നിങ്ങൾ ചോദിക്കുന്നു ദുനിയാവിൽ എന്റെ ചുവട് നീ ഒരു പക്ഷെ എടുക്കും നാളെ ആഹൃത്ത് ചെല്ലുമ്പോ എന്റെ ഉത്തരവാദിത്വം നീ എടുക്കാൻ തയ്യാറാകുമോ അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കാം തലയിൽ വെച്ച് ആ വീട്ടിൽ ചെന്ന് വീട്ടിൽ നിന്ന് പാത്രവും പലകയും വാങ്ങി മാവ് കുഴച്ച് പത്തിരി ഉണ്ടാക്കി അടുപ്പിൽ തീ തീക്കത്തിച്ചൂതിയിട്ട് അമീരുൽ ആ മക്കൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ് അടുപ്പിൽ നിന്ന് പുക വന്നിട്ട് അള്ളാഹുനുഹുവിന്റെ താടിരോമങ്ങൾക്കുള്ളിലൂടെ കയറിയിട്ട് ആ മുഖം മുഴുവനും പുകയിൽ അങ്ങനെയാണ് ഒരു കമ്മിറ്റിയുടെ ബാധ്യത എന്ന് പറയുന്നത് ഒരു നാട്ടിൽ എവിടെയെങ്കിലും ഒരാൾ പട്ടിന് കിടക്കുന്നുണ്ടെങ്കിൽ അത് കമ്മിറ്റി അറിയുകയും നാട്ടിലുള്ള പണക്കാരോട് വാങ്ങിയിട്ട് അവർക്കത് കൊടുക്കുകയും വേണം വിവാഹപ്രായമെത്തിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ കല്യാണം നടന്നിരിക്കണം അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം എന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ നമുക്ക് കുറ്റം ഇല്ല നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടൊരു കുട്ടിയും കല്യാണം കഴിക്കാതെ പോകരുത് ഒരാളും പട്ടിണി കിടക്കരുത് ഒരാൾക്കും വിദ്യാഭ്യാസം കിട്ടാതെ ആയി പോകരുത് നിസ്കരിക്കാത്ത ഒരാളും ഉണ്ടാകാൻ പാടില്ല നോമ്പു നോൽക്കാത്ത മനുഷ്യരുണ്ടാകാൻ പാടില്ല ഹജ്ജ് ചെയ്യാത്തവനുണ്ടോ എന്ന് നോക്കണം സാമ്പത്തികമായി സ്വന്തം കഴിവില്ലെങ്കിൽ ഹജ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല എങ്കിലും നാട്ടുകാർ ധാരാളം പണക്കാരുണ്ടെങ്കിൽ ഇല്ലാത്ത ആളുകൾക്ക് ചെറിയ നിലക്കെല്ലാം സഹായിച്ചിട്ട് സാധിക്കുമെങ്കിൽ ഹജ്ജിന് പറഞ്ഞേക്കൽ നിർബന്ധം ഒന്നുമല്ല പക്ഷേ കഴിയുമെങ്കിൽ ഒമ്മിനിങ്ങളുടെ ആഗ്രഹമല്ലേ അതിനും സഹായിച്ചു കൊടുക്കണം അങ്ങനെ ഒരു സമ്പൂർണമായ ജീവിക്കാൻ ആവശ്യമായ അവന്റെ മതപരമായി സാമൂഹികമായി കാർഷികവും സാമ്പത്തികവും എല്ലാ കാര്യങ്ങളിലും അവബോധമുണ്ടാക്കുകയും അവർക്കിടയിൽ നല്ല ചിന്തയുണ്ടാക്കുകയും ചെയ്യണം